നോർക്ക വാർത്തകൾ.
നമസ്കാരം, നോർക്ക വാർത്തകൾ. ജർമ്മനിയിലെ കൊളോൺ സർവകലാശാല പഠന സംഘം നോർക്ക റൂട്ട്സ് ആസ്ഥാനമായ തൈക്കാട് നോർക്ക സെന്റർ സന്ദർശിച്ചു. Centre for Modern Indian Studies Director Professor Doctor Matthias പിൽസിന്റെ നേതൃത്വത്തിൽ എത്തിയ മൂന്നംഗ പ്രതിനിധി സംഘം നോർക്ക Roots chief executive officer Ajith കോളശ്ശേരിയുമായും recruitment വിഭാഗം പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി. കേരളത്തിൽ നിന്നും ജർമ്മനിയിലേക്കുള്ള നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയായ triple win, triple win trainee പദ്ധതി എന്നിവയുടെ പുരോഗതിയും ഭാവിയും സംബന്ധിച്ചും പഠന സംഘം ചർച്ച ചെയ്തു. സർവകലാശാലയിലെ Chair of Business Education Lecturer Annabel Alberts, ഗവേഷണ വിദ്യാർത്ഥി ലിഡിയ സ്റ്റെയിൻബക്ക് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റ് വിഭാഗത്തിൽ നിന്നും manager Prakash P Joseph, section officer Praveen B, German Agency for International Cooperation India പ്രതിനിധി സുനീഷ് ചന്ദ്രൻ എന്നിവരും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചു. ഇതോടെ നോർക്ക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.